അപ്പൊ നമ്മളിന്ന് എങ്ങോട്ടാ പോണേ? ഏ അനിയത്തി പോയില്ല, സങ്കടം ഉണ്ടോ? ഏ ഉണ്ടോ? നിങ്ങൾക്കാരെ
ഇപ്പൊ കഴിയില്ല, കുറച്ച്
ജിൻഷക്ക് സങ്കടം ഉണ്ടോ?
ഞാൻ കരയൊന്നുമില്ല, ഞാൻ കരഞ്ഞിട്ടില്ലല്ലോ.
സാദേ സാദേ അനക്ക് സങ്കടം ഉണ്ടോ? കല്യാണം കഴിപ്പിച്ച് അയച്ചതിൽ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? സങ്കടം ഉണ്ടോ? സന്തോഷമുള്ളൂ. അനക്ക് എങ്ങനത്തെ ചെറുക്കനെ വേണ്ടേ? പറ പെണ്ണേ. വേണ്ട. ഏ അനക്ക് എങ്ങനത്തെ ചെറുക്കനെ വേണ്ടേ? നാണം വന്നോ അപ്പത്തിന്? ഏ നാണായോ?
സങ്കടമുണ്ടോ?
ഉണ്ടോ? എന്നിട്ട് നിങ്ങള് കരയുന്നല്ലേ? ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല.
ഇന്നലെ അവിടുത്തോല് വന്നിട്ട് പറയട്ടോ, നിങ്ങളെ സാലി നിങ്ങളാ സാലി അല്ല, ആ ഇമ്മമ്മ പറയും, ഇമ്മമ്മ പറയും, പറയും മമ്മ.
എന്താ
ആ നിങ്ങളെ പേരക്കുട്ടിയല്ലേ വ്ലോഗ് ചെയ്യണത്?
പേരക്കുട്ടിയല്ലേ മകനറിയില്ലേ?
അപ്പൊ പറഞ്ഞു പേരക്കുട്ടിയല്ല മകനാണ് കേട്ടോ.
എന്താ
നിങ്ങളൊക്കെ അറിയാ, നിങ്ങള് ഫേമസ് ആയിക്കും.
എന്നോടില്ല, എന്റെ ഒരു ഫ്രണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പെരിന്തൽമണ്ണ പഠിച്ചിട്ടില്ലേ, അവിടുത്തെ ഫ്രണ്ട് ആയിക്കാണേ. നിങ്ങള് എന്റെ കസിനല്ലേ ആ വ്ളോഗ് ചെയ്യണത്? എന്നോട് കസിനാണോന്നാ ചോദിക്കണത്, വേറെ ആരുമല്ല, കസിനാണോ?
ശരിക്കും മാമനാന്ന് നിങ്ങളെ പാപ്പ എളാപ്പയാണെന്ന് അറിയാലേ.
ഞാനെ കെട്ടിക്കണല്ലേ അസ്ന? ഏ എത്ര ലൈൻ ഉണ്ട് സ്കൂളില്?
ഒന്നുമില്ല.
ഏ എത്ര ഉണ്ട്? ഓള് തേച്ചോ?
ഒന്ന് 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 ഒന്ന്
ഓള് തേച്ചോ മൊയ്നു?
ആ തേച്ചു തേച്ചു.
ഓള് തേച്ചോ? അടുത്ത കല്യാണം അന്റെയാണ്.
പിന്നെ
ഏ
കുഞ്ഞൊക്കെ കിട്ടിട്ടുള്ള കെട്ട്.
കുഞ്ഞാക്കട്ടിട്ടാ കിട്ടുള്ളൂ, അത്രേ ഉള്ളൂ.
അനക്ക് അനക്ക് എങ്ങനത്തെ ചെറുക്കനെ വേണ്ടേ?
അങ്ങനൊന്നുമില്ല, ആദ്യം കുഞ്ഞാക്ക കെട്ടണം, എന്നിട്ട് പറഞ്ഞുതരാം.
എന്നാലും ഇജ്ജ് കെട്ടൂലേ? ഞാൻ കെട്ടണില്ല, ഞാൻ കെട്ടണില്ല.
ആദ്യം കുഞ്ഞാ
എങ്ങനെ?
റാഷിദാക്കാണ് ആദ്യം ചായ കിട്ടുന്നത്. അല്ല കുഞ്ഞമ്മയുടെ കണ്ണു വീഴും.
ഏ
ഇത് വെള്ളമില്ല.
പിന്നെന്താ കോഫിയാ? അടുക്കളാണ് വന്ന റൂമൊക്കെ അല്ലേ അടുക്കളയ്ക്കാവണ്ട്. അടുക്കള കണ്ടോ? കണ്ടോ കണ്ടോ? കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഡേ. ഏ എങ്ങനെയുണ്ട് ആൾക്കാരൊക്കെ? എന്റെ ഡ്രസ്സ് ഈ തുണി കൊണ്ട് അടുപ്പിച്ച അവിടെ പട്ടിണി കിടക്കുമ്പോ ഇപ്പത്തന്നെ കയറി ഇരുന്നിക്ക. ഏ എന്ത്?
കാണേ നിന്നാ മതി.
ആ ചെറുക്ക അവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് ചോറുന്നണു. ഞാൻ ചോദിച്ചേ പറഞ്ഞു ഷൈന ആദ്യം തിന്നു. പാവം. എങ്ങോട്ടാ പോണ്? അതല്ല, കല്യാണം കഴിഞ്ഞില്ലേ, ഹണിമൂണൊന്നും പോണില്ലേ? ഞാൻ പറഞ്ഞു എവിടെ പോണില്ല പറഞ്ഞു. വേണേ പെരി പോയിരുന്നുണ്ടോ?
പോരെ പോരെ,
ഉം, ആ ഉള്ളിലില്ല.
ഞങ്ങളൊക്കെ പോരാ പറ.
എന്നാ പോരെ, എന്നാ പോരെ. ഷെഫീഖില്ല കേട്ടോ ഒറ്റക്ക്.
അതോ
എന്ത് ഇന്ന കൊണ്ടോ കരച്ചില് വേറെ അഭിനയം അല്ലേ?
ഫോട്ടോ എടുക്കുമ്പോ അങ്ങോട്ട് ചുരുക്കുന്ന ഫോട്ടോ വേണം.
വീഡിയോ വേണ്ടി വരുന്നതാണ്. വീഡിയോക്ക് വേണ്ടി വരണതാ.
ഇവള് ഇവളിറങ്ങാൻ നേരത്തെ എത്ര
പെണ്ണെ ഞങ്ങള് പോവാട്ടോ. ആ എന്ത് ഒന്നുകൂടി പറ.
ഞാനും പോരാണ്.
ഉം.
നമുക്ക് കൊണ്ടുപോയാലോ?
ഉം.
എന്നിട്ട് ഞാൻ വൈകുന്നേരം
ഷെഫീഖ് ഷെഫീഖ് ഇവിടെ ഷെഫീഖ് ഇവിടെ ഇരുന്ന് കരയും. ഷെഫീഖ് ഇവിടെ
ഷെഫിക്ക് വന്നിട്ട് കൊണ്ടുപോയിക്കോ.
ആ ജിൻസിയാണെങ്കിൽ കരഞ്ഞിരുന്നു.
ഇന്ന് അറിയില്ലേ?
പെണ്ണെ കരയുണ്ടോ? ഒരു ഫോർമാലിറ്റിക്കലും ഏ ആൾക്കാരെ കാണിക്കാനേലും കരയുണ്ടോ
ജിനുവിനെ മതിയോ? നിങ്ങൾക്ക് തരാം.
ഷെഫീഖ്?
ഞാൻ ഞാനാക്കി തരടി.
ജിനു
എങ്ങടാ പോണ് രണ്ടാളും? ഏ എങ്ങട്ടാ പോണ്?
ഇപ്പൊ അവിടുന്ന് വർത്താനം ഇങ്ങനെ ആയിക്കോളും.
എങ്ങോട്ട് കൊണ്ടുപോകല എത്ര?
ഈ മഴയാണ്, മഴയത്താണ് എങ്ങോട്ടും പോണ്ട. രണ്ടാളും പെരയിലിരുന്നോളി.
അത് കുറച്ച് രണ്ടു മാസം കഴിയുമ്പോ.
അവത്തിന് മറ്റേ ലീവും തീരും. കരഞ്ഞീന്ന് ഏ ഇതിനാ ആ മണ്ടക്ക് നിന്നിട്ടു എടോ ഈ കച്ചിർച്ച മാസി.
ലേറ്റിനേ പോരിങ്ങള്.
അപ്പൊ ഇനി നാളെ കാണാം.